അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അൽഹംദുലില്ലാ. നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റബീഉൽ അവ്വൽ നമ്മിലേക്ക് വന്നണഞ്ഞതിന് ശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ച ദിവസത്തിലാണല്ലേ. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ രാവ് ഇന്നലെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പകലിലാണല്ലേ. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കൽ വളരെയധികം സുന്നത്തുള്ള പകലുകളിൽപ്പെട്ടൊരു പകലാണ് വെള്ളിയാഴ്ച പകൽ എന്നുള്ളത്. അള്ളാഹു നമുക്ക് ഈ ഒരു പുണ്യ പകലിൽ ധാരാളം അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തോ? നിങ്ങൾ തുടങ്ങിയോ അത്? 1 ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ ആർക്കൊക്കെ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആളുകൾ കൈ പൊക്കിയിരുന്നല്ലോ. എന്തായാലും നിങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാ റബീഉൽ അവ്വലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആരൊക്കെ 1 ലക്ഷം പൂർത്തിയാക്കി എന്ന് ചോദിക്കുമ്പോൾ ഞാനും പൂർത്തിയാക്കി എന്ന് പറയാനുള്ള തൗഫീഖ് പടച്ചോൻ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ വീഡിയോയിലൂടെ ഞാൻ ചെറിയൊരു സമ്മാനം തരാം നിങ്ങൾക്ക്. എന്ത് സമ്മാനം എന്നറിയോ? നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ മാനസികമായിട്ട് ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ടല്ലേ. അതിന് ഒരുപാട് റീസൺസും ഉണ്ട്. അത് നമ്മുടെ കടങ്ങളാകാം, അല്ലെങ്കിൽ മക്കൾ കേടായി പോകുന്നതാകാം, അല്ലെങ്കിൽ നമ്മൾ കെട്ടിയ ഭർത്താവിൻ്റെ മോശ സ്വഭാവമാകാം, അല്ലെങ്കിൽ കെട്ടിയ ഭാര്യയുടെ മോശ സ്വഭാവമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിഹിരിയായിട്ടുള്ള മറ്റുള്ളവർ നമുക്കെതിരെ ചെയ്യുന്ന മാരണ മൂലമുള്ള പ്രയാസമാകാം. ഇങ്ങനെ പല രീതിയിലുള്ള പ്രയാസങ്ങളാകാം. ജോലിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. സത്യത്തിൽ ഓരോന്നാലോചിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ താളം പോലും തെറ്റിപ്പോവുകയാണല്ലേ. ഈ ഒരു അവസ്ഥ നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? ഇങ്ങനെ അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം സൊല്യൂഷൻ നൽകുന്ന, വളരെയധികം എഫക്റ്റീവായിട്ടുള്ള, യൂസ്ഫുള്ളായിട്ടുള്ള, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരു സ്വലാത്ത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ചെറിയ സ്വലാത്ത, കുഞ്ഞൻ സ്വലാത്ത്. പക്ഷേ ഇതിൻ്റെ ഫലങ്ങളുണ്ടല്ലോ, നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തി കളയും. എത്ര ആളുകൾക്ക് അറിയോ ഇതൊക്കെ ചൊല്ലിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്? നമുക്ക് നടക്കാത്തത് നമുക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ പൂർണ്ണമായിട്ട് ഏത് അമല് ചൊല്ലുകയാണെങ്കിലും ചെയ്യുകയാണെങ്കിലും നമ്മൾ വിശ്വാസം വേണം ആദ്യം. എന്ത് ദിക്റാവട്ടെ, ഇസ്മാവട്ടെ, അല്ലെങ്കിൽ സൂറത്താകട്ടെ, നമുക്കൊരു വിശ്വാസം വേണം അതിൽ. ആ വിശ്വാസം നമ്മൾ ആദ്യം ഉറപ്പിക്കുക. എന്നിട്ട് നമ്മൾ അമല് ചെയ്താലേ അതിലൂടെ ലഭിക്കുന്ന ഫലങ്ങളൊക്കെ നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാ.
ഈ സ്വലാത്തിലൂടെ കടങ്ങൾ വീടിയ എത്ര ആളുകളുണ്ട് നിങ്ങൾക്കറിയോ? അതുപോലെ എന്താവശ്യമുണ്ടെങ്കിലും ഈ സ്വലാത്ത് നേർച്ചയാക്കി ചൊല്ലുന്ന എത്ര ആളുകളുണ്ട്. ഏതായാലും കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു ക്യൂരിയോസിറ്റിക്ക് കോട്ടം വരുത്തിക്കുന്നില്ല ഞാൻ. ഏതായാലും ഏതാണ് സ്വലാത്ത് എന്ന് പറഞ്ഞുതരാം. സ്വലാത്തിൻ്റെ പേര് swalath fathimiyya. അതെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായിട്ടുള്ള പുന്നാര ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു അത്ഭുത സ്വലാത്ത്, അതാണ് swalath fathimiyya. ഈ സ്വലാത്തുണ്ടല്ലോ, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും പടച്ചോനകത്തിത്തരും. ഏത് വലിയ ആവശ്യങ്ങളുണ്ടെങ്കിലും ഓ നിറവേറ്റിത്തരും. എല്ലാ കടങ്ങളിൽ നിന്നും രക്ഷ നൽകും. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങൾ, ബെനിഫിറ്റ്സ്, ഫലായിലുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇതാണ് സ്വലാത്ത്, swalath fathimiyya. ഏതായാലും നിങ്ങൾക്ക് സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ചൊല്ലാൻ ശ്രമിക്കുക. എൻ്റെ വാക്ക് മുഖാന്തരമല്ല കേട്ടോ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുനിയാവ് മാത്രമല്ല വിജയിക്കേണ്ടത്, നാളെ ഉഖ്റവിയായ ലോകത്തും വിജയിക്കണമല്ലേ. അപ്പോൾ അതിന് നമ്മൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്വലാത്ത് മുറുകെ പിടിക്കന്നെ വേണം. ഇത് മുറുകെ പിടിച്ചാൽ ദുനിയാവും കിട്ടും, നാളെ ആഖിറവും കിട്ടും ഇൻഷാ അല്ലാഹ്. സ്വലാത്ത് മനസ്സിലായോ? അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഏതായാലും ഇതുപോലെ എഫക്റ്റീവായിട്ടുള്ള, ഫ്രൂട്ട്ഫുള്ളാകുന്ന, യൂസ്ഫുള്ളാകുന്ന ഒരുപാട് സ്വലാത്തുകളുമായിട്ട് ഇനിയും കാണാം. മറ്റൊരുപാട് ദിക്റുകളുമായിട്ട് കാണാം, സൂറത്തുകളുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിക്കും ഒരിടം നൽകണേ എന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.